ശ്രീരാമസേനയിൽ നിന്ന് രാജിവെച്ച സംസ്ഥാന ഓർഗനൈസറെയും അമ്മയെയും മകളെയും സംഘടനാ പ്രവർത്തകർ വീട്ടിൽ കയറി തല്ലിയതായി പരാതി. തൃശൂർ വടക്കാഞ്ചേരി പനമരം സ്വദേശി രഞ്ജിത്തിനും കുടുംബത്തിനുമാണ് മർദ്ദനമേറ്റത്. ശ്രീരാമസേന പ്രവർത്തകർക്കെതിരെ ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ ഇട്ടതാണ് പ്രകോപനത്തിന് കാരണമായതായി പറയുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അക്രമം. രഞ്ജിത്തിനെയും കുടുംബത്തെയും ഒരു സംഘം ശ്രീരാമസേന പ്രവർത്തകർ വീട് കയറി ആക്രമിച്ചുവെന്നാണ് രഞ്ജിത്തിന്റെ പരാതി. രാത്രി 10:30-യോടെ വീട്ടിലെത്തിയ സംഘം രഞ്ജിത്തിനെയും അമ്മ ശാന്തയെയും 14 വയസ്സുള്ള മകളെയും മർദ്ദിച്ചു. സംഘടനയിൽ നിന്ന് രാജിവെച്ചതും ശ്രീരാമസേനയുടെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതുമാണ് ആക്രമണത്തിന് കാരണമെന്ന് രഞ്ജിത്ത് പറഞ്ഞു. തുടർന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച രഞ്ജിത്ത് ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഇതിൽ പ്രകോപിതരായാണ് ശ്രീരാമസേന പ്രവർത്തകർ തന്നെ മർദ്ദിച്ചതെന്ന് രഞ്ജിത്ത് പറയുന്നു.
ഒരു തട്ടിപ്പാന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളിന്ന് ഒഴിവാകുന്നത്. 2-3 ദിവസം മുന്നേ ഒരു ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇനി. ആത്മഹത്യ അല്ലാണ്ട് എനിക്ക് വേറെ രക്ഷയില്ല. അത്രയും ഹരാസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു സംഘടനയിൽ നിന്ന് ഒഴിവായി പോകുന്നതിന് മാനസികമായിട്ട് നമ്മളെ തളർത്തി കളഞ്ഞു. ഫേസ്ബുക്കിൽ ലൈവ് വന്നു, ഞാൻ മരിക്കാൻ പോവാണ്, എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവന്മാർക്ക് അത് ഭയങ്കര ഇറിറ്റേഷനായിട്ടാണ് അവർ പിന്നെ വന്നിട്ട്.
ആക്രമണത്തിൽ രഞ്ജിത്തിന്റെ 2 പല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. അമ്മ ശാന്തയുടെ കൈ ആക്രമണത്തിൽ ഒടിഞ്ഞു. പരിക്കേറ്റ ഇരുവരെയും പോലീസെത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്.
അതിൽ വടികളുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ഇവിടെ തന്നെ അത്യാവശ്യം വടികളും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ടാണ് അവർ നമ്മളെ ആക്രമിച്ചത്. എൻ്റെ മുൻവശത്തെ പല്ലടിച്ച് പൊട്ടിച്ചു, മകളുടെ അമ്മയുടെ കൈ തല്ലി ഒടിച്ചു. പിന്നെ അതുപോലെ തന്നെ മകളെ മുടി പിടിച്ച് വലിച്ച്, 14 വയസ്സുള്ള കൊച്ചിന്. അപ്പോൾ അങ്ങനെയൊക്കെ ദാരുണമായിട്ടുള്ള സംഭവങ്ങളുണ്ടായി. വടക്കാഞ്ചേരി പോലീസുകാർ വന്നിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കുന്നതും.
13 വർഷം ശ്രീരാമസേനയിൽ പ്രവർത്തിച്ചയാളാണ് രഞ്ജിത്ത്. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.